അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡും ലേബർ റൂമും പ്രവർത്തിക്കുന്നത് ബലക്ഷയം വന്ന കെട്ടിടത്തിലെന്ന പരാതി. ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട്. ബലക്ഷയമുള്ള ഈ കെട്ടിടത്തിൽ നിന്നും പ്രസവ വാർഡ് സുരക്ഷിതത്വമുള്ള മറ്റൊരിടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുകയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പ്രസവ വാർഡ് ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ആവശ്യം. അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പുതിയ കെട്ടിട സൗകര്യം ഒരുങ്ങുമ്പോഴും ആശുപത്രിയിലെ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് വേണ്ടവിധം ഉറപ്പില്ലാത്ത ബലക്ഷയമുള്ള കെട്ടിടത്തിലാണ്. ലേബർ റൂമിന് പുറമെ നവജാത ശിശുക്കളുടെ പരിശോധനാ മുറി, പ്രസവ വാർഡ്, ഫാർമസി സ്റ്റോർ ഇവയും ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏറെ വർഷത്തെ പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട്. ഭിത്തിയുടെ ഭാഗങ്ങൾ ചിലയിടങ്ങളിൽ അടർന്നു പോയിട്ടുണ്ട്. വേണ്ടത്ര ഉറപ്പില്ലാത്ത ഈ കെട്ടിടത്തിൽ നിന്നും പ്രസവ വാർഡും അനുബന്ധ വിഭാഗങ്ങളും സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലേക്ക് ആ പ്രസവ വാർഡ് മാറിയിട്ടുണ്ട്. അവിടെ ഇഷ്ടം കുറെ അധികം കൂട്ടിരിപ്പുകാരും രോഗികളും പിന്നെ ഡെലിവറിക്ക് വരുന്ന ആളുകളെല്ലാം, സ്ത്രീകളെല്ലാം താമസിക്കുന്ന, കിടക്കുന്ന ആ വാർഡാണ്. പക്ഷെ അവിടുത്തെ അധികൃതർ, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ അധികൃതരും ആശുപത്രി വികസന സമിതിയും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറിയിരിക്കുകയാണ്. ഏത് നിമിഷവും നിലം പൊത്താം, ഏത് നിമിഷവും ആ ബിൽഡിങ് താഴെ വീഴാറായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പുതിയതായിട്ട് ഒന്ന് രണ്ട് ബിൽഡിംഗ് അവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. വളരെ അടിയന്തരമായി തന്നെ അവിടെ കിടക്കുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിട്ട് അത് പൂർണ്ണമായും ഒഴിവാക്കുകയും അതിന്റെ വൈദ്യുതിയും വെള്ളവും ഉൾപ്പെടെ വിച്ഛേദിച്ചുകൊണ്ട് അത് സുരക്ഷിതമായ രീതിയിലേക്ക് ആളുകളെ മാറ്റി സ്ഥാപിച്ച് അടിയന്തരമായി പൊളിച്ചു മാറ്റി അതേ സ്ഥാനത്ത് തന്നെ പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള അടിയന്തരമായ ഒരു ഇടപെടലുകളും നടപടിയും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുണ്ടാകണം എന്നുള്ളതാണ്.
സദാസമയവും സ്ത്രീകളുടെയും ഗർഭിണികളുടെയും കുഞ്ഞുങ്ങളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഒക്കെ സാന്നിധ്യമുള്ള ഇടമാണ് ആശുപത്രിയുടെ ഭാഗമായി പരാതിക്ക് ഇടവരുത്തിയിട്ടുള്ള പഴയ കെട്ടിടം. ഏതെങ്കിലും സാഹചര്യത്തിൽ കെട്ടിടഭാഗം അടർന്നു വീണാൽ പോലും അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. നിലവിൽ കാഷ്വാലിറ്റി ബ്ലോക്ക് ഉൾപ്പെടുന്ന ബഹുനില കെട്ടിടവും ഇതിനോട് ചേർന്ന മറ്റൊരു പുതിയ ബഹുനില കെട്ടിടവും ആശുപത്രിക്ക് വേണ്ടി പണികഴിപ്പിച്ചിട്ടുണ്ട്. താൽക്കാലികമായി ഈ കെട്ടിടങ്ങളിൽ എവിടെയെങ്കിലും പ്രസവ വാർഡ് ക്രമീകരിക്കുകയും പിന്നീട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പ്രസവ വാർഡ് ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ആവശ്യം.